സിനു വ്ളോഗ് വന്നിട്ടുണ്ടായിരുന്നല്ലോ. സിനു ഹായ്. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ മെസ്സേജ് ഇട്ടത്.
സിനു വ്ലോഗ് വന്നിട്ടുണ്ടായിരുന്നല്ലോ. സിനു ഹായ്. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ബി ഇൻസ്റ്റ ഉപയോഗിക്കാറില്ല എന്നാണ് പറയുന്നത്. മെഹ്റോ ലൈവ് ഇടുന്നില്ല, മിറക്കിൾ സിനു മെഹ്റു ലൈവ് ഇടുന്നില്ല എന്നാണ് പറയുന്നത്. ഞാൻ നോക്കിയില്ല, അതുകൊണ്ട് കണ്ടില്ല എന്ന് പറയുന്നു. ആരോ ആഷി വിളിക്കുന്നു. ബിനോട് എല്ലാവരും കൂടി പോകുന്നു, പോയി ലൈവ് കാണാം. സിനു വ്ളോഗ്സ് ഹായ്, ഹലോ, നമസ്കാരം നമസ്കാരം. We are, good evening. B Sinu hi പറയുന്നുണ്ട്. സിനു വ്ളോഗ്സ് ഞാൻ സബ് ചെയ്തിട്ടുണ്ട്, thank you മക്കളെ. ഞാൻ ഇന്ന് സബ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് മെഹറുവിന്റെ വീഡിയോസ് നോക്കിയപ്പോൾ അതിന്റെ കമൻറ്റ് കണ്ടപ്പോഴാണ് സിനു നോക്കിയത്.
എല്ലാരും പോയിട്ടില്ല, ഞാനിവിടെ തന്നെ ഉണ്ട്.
എല്ലാരും പോയിട്ടില്ല, ഞാനിവിടെ തന്നെ ഉണ്ട്.
ബി ബീന്റെ അത് ക രസമുണ്ടായിരുന്നു, ഞാൻ കണ്ടിരുന്നു.
തന്നെ
സിനു പണ്ടേ ഞാൻ കൂട്ടാണ് മെഹറു മെഹറു പറയുന്നുണ്ട്.
ബീന്റെ അത് കണ്ടു രസമായിരുന്നു. ഞാൻ കണ്ടിരുന്നു.
മിറാക്കിൾ ബൈ പറഞ്ഞു.
പണ്ടേ ഞാൻ കൂട്ടാണ്.
ശരി, ബൈ ബൈ. നല്ലതായിരുന്നു. ബീന്റെത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഷോർട്സൊക്കെ, ബുക്കുകൾ.
ബൈ പറഞ്ഞു. ശരി, ബൈ ബൈ.
ബി ഇൻസ്റ്റ ഉണ്ടോ? ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
നല്ലതായിരുന്നു.
എല്ലാവരും പോയോ? എത്ര ടൈമാണ് ലൈവ്? എന്താ സൗണ്ട് ഇല്ല? ഞാനിവിടെ തന്നെ ഉണ്ടടി. ഞാൻ എനിക്ക് മെസ്സേജ് ഒന്നും വരാഞ്ഞിട്ടേ, കുറച്ച് സമയമായിട്ട് എനിക്ക് മെസ്സേജ് വരുന്നില്ലടി. എന്നിട്ട് ഞാനിപ്പോൾ മറ്റേ ഫോണ് എടുത്തു വെച്ചിട്ട് ഇരിക്കുകയാണ്.
ഞാൻ ഇവിടെ തന്നെ ഉണ്ടടി. ഞാൻ എനിക്ക് മെസ്സേജ് ഒന്നും വരാഞ്ഞിട്ടേ കുറച്ച് സമയമായിട്ട് എനിക്ക് മെസ്സേജ് വരുന്നില്ല.
റംല, ഹായ് റംല, ലൈവിലേക്ക് സ്വാഗതം. ബി ഇവിടെ തന്നെ ഉണ്ട്, ബി പോയിട്ടില്ല എന്നാ പറഞ്ഞത്. ഞാനേ ഒരു മണിക്കൂർ ലൈവ് വെക്കാന്നുള്ളതിന് ഇരുന്നതായിരുന്നു. അപ്പൊ പിന്നെ എല്ലാരും ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ സംസാരിച്ചിരിക്കാം. ടൈം ഇങ്ങനെ പോണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. വാച്ചവർ കൂടട്ടെ. ഇല്ല, റംല ലൈക്ക് ചെയ്യട്ടാ. എം എച്ച് ഡി നീ പോയാ? ഞാൻ എം എച്ച് ഡി നീ പോയാ? ഞാൻ.